ഇത് ഗായ്സ്, ഇവനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓരോ ലക്കി. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, പുതിയ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണണതിൻ്റെ ഇടയിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാട്ടാ. അപ്പോൾ അതും നിങ്ങൾ മറക്കരുത്. പിന്നെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരല്ലേ കാണുന്നതൊക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങളിങ്ങനെ നീക്കി നീക്കി കണ്ടു പോവരുത്. മാക്സിമം നിങ്ങളെ വിലയേറിയ ടൈമാണ് എനിക്ക് തരുന്നതെന്നൊക്കെ അറിയാം, എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ ഒപ്പം രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ആങ്ങളെന്നെ രണ്ട് മക്കളാണ്. വലിയ ആങ്ങളുടെ ചെറിയ മോളും പിന്നെ അതേപോലെ മൂന്നാമത്തെ ആങ്ങളുടെ മൂന്നാമത്തെ അല്ല രണ്ടാമത്തെ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ചിരിച്ചാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഓല് ഓലെ ഉമ്മാൻ്റെ ഫോണിലൊക്കെ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടലുണ്ട്. പക്ഷേ ഞാൻ വോയിസ് കൊടുക്കണ ഓല് ഇപ്പോഴാണ് കാണുന്നത്, എന്നിട്ട് നിന്ന് ചിരിച്ചാണ്. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയ നമ്മളെ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് കടക്കാം. രാവിലെ പഴം പുഴുങ്ങിയതായിരുന്നു, അതും കഴിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ മുറ്റത്തേക്കാണ് കേട്ടോ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കണത്. കാരണം ഉമ്മാൻ്റെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഉണ്ടല്ലോ, ഒറ്റ നെമ്മീൻ കായ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. വെണ്ടക്കമ്മലും ഇല്ല മുളകുമ്മലും ഇല്ല. മുളകുമ്മ രണ്ടെണ്ണം ചെറുതൊന്നുണ്ടായി, അത് ഉമ്മ കഞ്ഞിക്ക് പൊട്ടിച്ചിട്ട് കൂട്ടിയിട്ടാ. അങ്ങനെ ഉമ്മ ഇങ്ങനെ പറയണ, ഇതൊക്കെ എന്താന്നാവല്ലേ ഉണ്ടാവാത്തത്, വളം ഇട്ടെടുക്കാത്തോണ്ടേക്കാരം. എന്നിട്ടാണെങ്കിലോ ഉമ്മ പറയാണ്, അപ്പോൾ ഈ കോ ഞാൻ കോഴിക്കൂട് നേരാക്കണം എന്ന് പറഞ്ഞല്ലോ, ഇജ്ജ് പോയിട്ട് കോഴിക്കൂടൊക്കെ ഒന്ന് നേരാക്കിക്ക, എന്നാലും എനിക്ക് അതൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെണ്ണൂറും ഉണ്ട്, അതൊക്കെ ഇപ്പം മഴയാണല്ലോ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങട് ഇട്ടെടുത്തിട്ട് റെഡിയാക്കി വെച്ച് കൊടുക്കുക. മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഉമ്മാൻ്റെ ചെടിച്ചട്ടിയൊക്കെ നേരാക്കുമ്പോൾ അതിൽ നിന്ന് മൂന്നാല് വലിയ ഓമക്കായൻ്റെ തെയ്യാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെടിച്ചട്ടിയിൽ അങ്ങോട്ട് ഉണ്ടായതാണ് അതൊക്കെ. ഞങ്ങൾ ഈ ചുറ്റിത്തിരിച്ചലിനൊക്കെ നിന്നപ്പോൾ തന്നെ ചോറ് ഇതാ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെ ഇട്ടിട്ട് അരി ഇട്ടിട്ടാണ് കേട്ടോ വന്നിക്കണത്. അങ്ങനെ ഇതമ്മ എല്ലാ വേസ്റ്റും ഞാൻ ഇന്നലെ നന്നായിട്ടൊന്ന് അടിച്ചു വാരിയതാണ്. അപ്പോൾ മുറ്റത്തിടണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ബക്കറ്റൊക്കെ കൊടുത്തേക്കണ്, അയിക്ക് ഇട്ടാൽ മതി, ഞാൻ കൊണ്ടുപോയി കൊട്ടിക്കോളാന്നൊക്കെ പറഞ്ഞേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് മുറ്റമൊന്നും അടിച്ചു വാരുന്നില്ല, ഇന്നലെ നന്നായിട്ടൊന്ന് അടിച്ചു വാരിയതാണ്. അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ കോഴിക്കൂടിൽ നിന്ന് ഓരോ ടൈൽസിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള നെറ്റ് പൊട്ടിയിട്ട് ടൈൽസ് ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുന്നു. ഉമ്മ പിന്നെ ഒരു ചട്ടകം വെച്ചിട്ട് അയിമുള്ള കോഴിക്കാഷ്ടമൊക്കെ പറിച്ചെടുത്തിട്ടാ. അതൊക്കെ കാണിക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ പറയാ അയ്യേന്നൊക്കെ പറയാം, അതുകൊണ്ട് ഞാനത് കാണിക്കാതിരുന്നതാണ്. അങ്ങനെ ഇവിടെ അമ്മാൻ്റെ കയ്യുമ്മ ഇന്നലെ കത്തിയട്ടിയ മുറിയാണ് കേട്ടോ. അമ്മാക്കാണെങ്കിൽ ഈ പ്രമേഹം ഉള്ളതുകൊണ്ട് തന്നെ മുറി പെട്ടെന്നൊന്നും ഇനി മാറിക്കിട്ടൂല. അപ്പം ഇങ്ങനെ ആ ഉമ്മാക്ക് ആദ്യമൊന്നും കത്തിയട്ടിയാ ചോര വരലുണ്ടായിരുന്നില്ല. ഇപ്പം ഇതിമ്മന്ന് ഇങ്ങനെ തട്ടുമ്പോൾ തൊട്ടുമ്പോൾ കുറച്ചീച്ച ഇങ്ങനെ ചോര വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പല്ല് പറിക്കാനും പോവാനുള്ളതാണ്. അപ്പം ഉമ്മ പറയാ ഇനിയിപ്പോൾ പല്ല് പറിച്ചിട്ടുണ്ടെങ്കിൽ ചോര നിൽക്കാതാവുമോ എന്ന് വിചാരിച്ചിട്ട് പല്ലരിക്കാൻ പോയിട്ടില്ല കേട്ടാ. മുറിക്കാണെങ്കിലും ഉമ്മാക്ക് ചെറുതെന്തെങ്കിലും തട്ടിയാലും നല്ല വേദനയാണ്. അങ്ങനെ ഇതാ അതിൻ്റെ അടുക്ക് ഉമ്മാക്കൊരു ചെടി കിട്ടിയിട്ടാ. അത് ഞാൻ പണ്ട് ആതിരൻ്റോടുന്ന് കൊടുത്തൊരു ചെടിയാണ്. അതിമൊരു വയലറ്റ് പൂവുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വെണ്ണൂറൊക്കെ വാരിയിട്ട് ഉമ്മാക്ക് കൊടുന്നു കൊടുത്തു. ഉമ്മ അതും നമ്മൾ കോഴിക്കാഷ്ടം ഒക്കെ കൂടെ അതിൻ്റെ ഒക്കെ കടക്കൽ ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണൊക്കെ എടുത്ത് വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിക്കാണ്. ഇവിടെ ആണെങ്കിലോ പെരിച്ചായി മടൻ്റെ ഒരു കൂടാരാണ് കേട്ടോ. ഇത് നമ്മളെ പണ്ടത്തെ വിറകുമ്പരായിരുന്നു. പിന്നെ വിറകൊക്കെ കഴിഞ്ഞപ്പോൾ വിറകുമ്പര എന്തിനാ ആകെ പൊളിഞ്ഞടിയുന്നു. പിന്നെ ഒക്കെ മാറ്റിയിട്ടാ. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം തന്നെ കണ്ട ചെയ്യുന്നു ഇങ്ങനെ ഒരു കുഴിയിട്ട് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് ഓരോ പെരിച്ചായികൾ ഇങ്ങനെ കൊടുന്ന് കുണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് നമ്മളെ കർമ്മത്തിക്കുട്ടന്മാരെല്ലാവരും കൂടി മൂന്നാളെയും കൂടി ഒറ്റ കുഴിയിലാണ് വെച്ചേക്കണ് കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ട് നല്ല പോലെ വന്നോളൂ, അല്ലെങ്കിൽ അങ്ങനെ നശിച്ചു പോയിക്കോളൂ. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ മാക്സിമം ഉണ്ടാവും തന്നെയാണ് കേട്ടോ ഉറപ്പ്. അപ്പം ഞാൻ എന്താ കുറച്ച് മണ്ണൊക്കെ മാന്തിയിട്ട് അതിൻ്റെ ചോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ചോട്ടി കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒഴിഞ്ഞ് പോവണ്ട ഒന്ന് ഉറപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞു. ഇവിടെ അങ്ങനെ കൈയിട്ടും കാലിട്ടൊന്നും വാരാൻ പറ്റൂല. പണ്ട് ഇവിടെ ഇത് ഉണ്ടാക്കണതിൻ്റെ മുന്നേ കുറച്ച് മണ്ണൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുപ്പിച്ചില്ലൊക്കെ ഇട്ടീനു കേട്ടോ. മണ്ണിൻ്റെ അടിയിലേക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് നമ്മൾ കൈയിട്ടൊക്കെ വാരുമ്പോൾ കുപ്പിച്ചില്ലൊക്കെ തട്ടും. ഇനി പറഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ആ വായൻ്റെ പൂവുണ്ട് എടുത്തോന്ന് ഇട്ടാ. ഞങ്ങൾ മാണിത്തട്ടാന്നാ പറയൽ, മാണിത്തട്ട എടുത്തോട്ടോന്ന്. അങ്ങനെ ഞാൻ എടുക്കാൻ പോയപ്പോൾ നമ്മൾ പണ്ടിങ്ങനെ തേനൊക്കെ എടുത്ത് കുടിച്ചു പോയിന്നല്ല, അതേപോലെ എടുത്തതാണ് കേട്ടോ. ഒന്നും ഉണ്ടായിരുന്നില്ല അതിൻ്റെ ഉള്ളിൽ, ഒരു തേന് പോയിട്ട് ഒന്നുമില്ല കേട്ടാ. അതെന്ന് പറഞ്ഞാൽ അങ്ങനെ വിടർന്ന് നിൽക്കണേന്ന് കുടിക്കണം. അപ്പോൾ വിടർന്ന് നിന്നതിൻ്റെ ഉള്ളിലത്തൊക്കെ അടിക്ക് വീണിക്കണം, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ അടുത്ത ആളെ കണ്ടു, നമ്മളെ മൈലാഞ്ചീര. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ടപ്പം ഒന്നും ഇടണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ വേഗം തന്നെ കയ്യിലൊക്കെ ഇട്ട് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആ പോലെ ആ ഡിസൈനൊന്നും അത്രക്ക് കറക്റ്റായിട്ട് കയ്യിൽ കിട്ടണില്ല, എന്താന്നാവട്ടെ കറുത്തോണ്ടാണ് തോന്നണേ. അങ്ങനെ ഞാൻ ഡിസൈനൊക്കെ വെച്ചു, കുറച്ച് നേരം അതൊക്കെ കാണിച്ചിട്ട് പിന്നെ നിങ്ങളെയും കാണിക്കണമല്ലോ. അപ്പോൾ ക്യാമറാമാനോട് പറഞ്ഞിട്ട് നിങ്ങളെയും കാണിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മോൾക്ക് ഇതാ ഉന്തി തള്ളി കയറുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു തേങ്ങയും കിട്ടി താഴത്തുനിന്ന്. അപ്പോൾ തെങ്ങുമെന്ന് തേങ്ങ ഇങ്ങനെ ഇടാൻ വന്നിട്ടില്ല കേട്ടോ ആൾ. അതുകൊണ്ട് ഇങ്ങനെ ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് ആരും ഇടാനും വരൂല, ഇങ്ങനെ വീണിട്ട് കിടക്കലാണ്. അങ്ങനെ അതും പെറുക്കി മോൾക്ക് വന്നു. ഇനി നമുക്ക് ഉപ്പേരിക്ക് ഇത് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നേരെ വെള്ളം വെച്ചിട്ടുണ്ട്. ചിലർ കഞ്ഞിവെള്ളത്തേക്ക് അങ്ങോട്ട് മുറിച്ചിടും കേട്ടോ, നല്ല ചൂടുള്ള. അപ്പോൾ ഇതിന്മേൽ കുറച്ച് കറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കിട്ടും. അപ്പം ഞാനിത് തന്നെ പച്ചവെള്ളത്തേക്കാണ്, നമ്മളെ ചോറ് ഇത് അടുപ്പയിൽ തന്നെയാണ് കേട്ടോ, വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മുകളിലുള്ള പോളകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്തത് ഇനിയും ഞാൻ മാറ്റും, ആ ചുവപ്പ് കളറ് കുറച്ചൊക്കെ പോണ വരെ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി എടുത്തിട്ട് അതിൻ്റെ തോടൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ട് നല്ല വെള്ള കളറ് കാണുന്ന പാകത്തിന് മാത്രം എടുത്തിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടാ. ഇമ്മ എന്നിട്ട് പറഞ്ഞ് എന്തിനോട് ഇങ്ങനെ ഒഴിവാക്കിയതെന്ന് പറഞ്ഞിട്ട് ഞാൻ വലിച്ചെറിഞ്ഞ സ്ഥലത്ത് നിന്ന് എടുത്തു കൊടുത്തിട്ട് മുറിച്ചിട്ട് ഉപ്പേരി വെച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അങ്ങനെ ചുവപ്പ് കളറ് അത്രക്കൊന്നും കളയണില്ല കേട്ടോ. ഇങ്ങനത്തെ ഭാഗത്ത് നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഉമ്മ പറയും ചിലവർ ഇത് ഒന്നങ്ങനെ ഉപ്പേരി വെക്കും, ഈ തോടൊന്നും ഒഴിവാക്കൂല, അങ്ങനെ ഒഴിവാക്കണ്ടെന്നൊക്കെ പറയട്ടാ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് മുകളിലുള്ള കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇന്നലെ തന്നെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ നമുക്ക് നാളേക്കൊക്കെ എന്താ വേണ്ടതെന്നൊക്കെ. അപ്പം ഉമ്മ ഇന്നലെ കണ്ടുവച്ചോണ്ട് എന്നോട് പറഞ്ഞിരുന്നു കുറച്ച് മമ്പയർ ഉപ്പിൽ അല്ല ഉപ്പിലിട്ടാന്ന് എന്തിനാ റമ്മ ഉപ്പിലിടുന്നത്, വെള്ളത്തിലിട്ട് വെക്കുന്ന് പറഞ്ഞിരുന്നു കേട്ടാ. ഇവർ വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ നോക്കിക്കണോണ്ടാണ് തോന്നുന്നത് ഉപ്പിലിട്ട മാങ്ങയൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കരിഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു മമ്പയർ. പിന്നെ അതേപോലെ നിങ്ങളോട് പറയാൻ എന്തോ മനസ്സിൽ വലിയ കാര്യമായിട്ടൊന്ന് വിചാരിച്ച് വെച്ചിരുന്നു, അത് മറന്നിട്ടാ. അങ്ങനെ തന്നെ എനിക്ക് എന്താന്നാവോ അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മറവിയൊക്കെയാണ്.
നേരത്തെ ഇന്ന് ഇന്നലെ.
അങ്ങനെ മാണിത്തട്ടിയും മമ്പയറും കൂടെ ഒന്നിച്ചിട്ട് തന്നെയാണ് വേവിക്കാൻ വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അത് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഇരിക്കണ പാത്രത്തിൽ കണ്ട അത് കാവുത്താണ് കേട്ടോ, പച്ച മുറിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാവത്തും കൂടി ഇതിൽ ഇടണം എന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്, പച്ചക്കുള്ളത് കേട്ടാ. പിന്നെ ഇന്നലെ നമ്മൾ കാവത്ത് പുഴുങ്ങിയല്ലോ, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് ചെറുതായി അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടാണ്ട് ചേർത്ത് വിട്ടു. അപ്പോൾ ഉപ്പേരിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് കഴിച്ച് തീർന്നോളൂ. അപ്പോൾ പച്ചക്കുള്ളത് മുറിച്ചത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. ഇങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ടാൽ മതി. വറവിടൽ പിന്നെ നിങ്ങൾക്കൊക്കെ തന്നെ അറിയണല്ലേ, ഒന്ന് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല അതും ഇട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ട്, പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകാണ് കേട്ടോ ചേർക്കണത്. അങ്ങനെ ചേർത്തിട്ട് അതും കൂടെ ഒഴിച്ചു. അപ്പോൾ നമ്മൾ ഇന്നലത്തെ കാച്ചിൽ എല്ലാവരും പറയുന്നുണ്ട് നല്ലതാണ് എന്നൊക്കെ കേട്ടോ. അങ്ങോട്ട് ഇറങ്ങണ്ട തിന്നിട്ട്. അപ്പോൾ ഇനി ഉപ്പേരി ആക്കിയാൽ എന്തായാലും ഇറങ്ങുമോ, മെല്ലത്തിൻ്റെയും കൂടെ അല്ലേ, മമ്പയറും ഉണ്ട് മാണിത്തട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പേരി ആക്കിയപ്പോൾ പെട്ടെന്ന് തീർന്നും ചെയ്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ മുറിച്ച് വെച്ചില്ല പച്ചക്കുള്ളത്, അത് വെച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്ക്. അത് ഞാൻ റെസിപ്പി വേറെ എന്തെങ്കിലും കാണിക്കണ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ഒരു കാവത്തിൻ്റെ ചെറിയൊരു മുളച്ച ഭാഗമല്ലേ, അതിനെ കുഴിച്ചിടാൻ പറ്റിയ അത് നമുക്ക് നമ്മളെ താഴത്തുനിന്ന് അയൽവാസി തന്നിക്കണ് കേട്ടോ. ഇനി നാളേറ്റ് അത് നമുക്ക് മണ്ണിലൊന്ന് കുഴിച്ചിട്ട് വെക്കണം. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യല്ലോ. നാളെ തന്നെ, ഇനി നാളെ രാവിലെ ആയില്ലേ പറ്റുള്ളൂ. അപ്പോൾ ഓള് ചോദിക്കാം നാളെയാണോന്ന്. അപ്പോൾ നല്ല മുളകൊക്കെ വന്നിരിക്കുന്ന ടൈം നല്ല രസമുണ്ട് കാണാൻ. ഞാൻ അവിടെ ഇരിക്കണത് കണ്ടേന്നു കേട്ടോ. അപ്പോൾ നാളെ ഞാനത് കാണിച്ചു തരണ്ട്. ഇന്നിപ്പോൾ ഏതായാലും രാത്രിയായി കാണിക്കാൻ പോകാൻ പറ്റൂല. പിന്നെ പത്ത് മണിച്ചെടിയൊക്കെ നാശമായി പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. നാശമായി പോവാന്നല്ല, അതിൻ്റെ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം നിന്ന് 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 അപ്പോൾ നല്ല പൂവിടും ചെയ്യും, പക്ഷെ ആ പൂവിനൊന്നും ഒരു ഭംഗി കിട്ടൂല. അപ്പം ഞാൻ ഈ ഇറ വെള്ളം കിട്ടാത്ത, മഴ അധികം കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ ഇനി അത്രയും ചെടിച്ചട്ടികൾ എടുത്തിട്ട് വേറൊരിടത്തേക്കൊക്കെ നടക്കണം. ഇപ്പം അത് കോഴിയൊന്നും കയറാത്തൊരു സ്ഥലത്താണ്. മറ്റേത് കോഴി ഇതാ ഇങ്ങനെ ഇങ്ങനെ കൊത്തി നോക്കൂട്ടോ. അപ്പം അതിൻ്റെ തണ്ട് ഇങ്ങനെ മുറിഞ്ഞു പോരും. അതിന് കോഴികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കൊത്തി നോക്കണത്. ഓല അതിലെന്തെങ്കിലും കണ്ടിട്ട് കൊത്തി കാരണം അപ്പം ഇതിങ്ങനെ അത്രക്ക് കട്ടിയില്ലാത്ത തണ്ടുകളല്ലേ, അപ്പം അതിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോരൂട്ടോ. അങ്ങനെ ഓല് നാശാക്കിയിടലുണ്ട്. അങ്ങനെ ഇമ്മാൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് പൊരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഉപ്പേരിയും അതേപോലെ ചിക്കൻ പൊരിച്ചതുമാണ്. പിന്നെ ആ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കുടം വെള്ളം അങ്ങോട്ട് കയറ്റി വെച്ചേക്കണ് കേട്ടോ. എന്താ വെച്ചാൽ ചുടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ അമ്മ അകത്തേക്ക് വന്ന് ഫ്രിഡ്ജിക്ക് എന്തോ കൊടുക്കാൻ
എനിക്ക് വെജ്ജ, എന്റെ എനിക്ക് കയ്യും കാലും കുഴഞ്ഞിട്ട് വയ്യ. ഞാൻ ഇവിടെ നിൽക്കുകയാണ്. തടി തളരുന്നു.
അപ്പോൾ വേറൊന്നുമല്ല, ഇമ്മ അക പുറത്തുനിന്ന് വന്നിട്ട് നേരെ ഫ്രിഡ്ജ് തുറ തുറക്കലും ഇവിടുത്തെ വാതിൽ പൊളിഞ്ഞാടലും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ വിചാരിച്ചത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ പൊട്ടിത്തെറിക്കാന്ന് വിചാരിച്ചിട്ട് ഉമ്മാണ് കരയണും കണ്ട് ഞാനും വിചാരിച്ച് അവിടുത്തെ പുറത്തുള്ള അലമാര പൊട്ടി ആരുടെതോ മേത്തേക്ക് പൊളിഞ്ഞാടിയാന്ന് എൻ്റെ വിചാരം കേട്ടാ. അതാണല്ലോ ഇപ്പം അങ്ങനെയൊക്കെ നിൽക്കണത്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ കണ്ടിക്കണ് ഇമ്മ ആകെ കുഴങ്ങി വിറയലൊക്കെ കൂടി ഇങ്ങനെ നിൽക്കണുണ്ട്. ഇതാണ് വാതിൽ അങ്ങനെ വീണും ചെയ്തേക്കണ് കേട്ടാ. ഞാൻ ഉമ്മാനെ കരച്ചിലേട്ടപ്പോൾ എന്നാ എന്തോ ഉമ്മാനെ മേത്തേക്ക് വീണെന്നാ വിചാരിച്ചേക്കുന്നത്, പക്ഷേ ഞാൻ വാതിലാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് കഴിയുമ്പോക്കിനും ഒന്ന് ഞങ്ങളെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അതിപ്പോൾ അസുഖമായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, മനസ്സിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, അങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് തന്നെ ഉണ്ടായിക്കൊണ്ട് നിൽക്കണേ. അതിപ്പോൾ നമുക്ക് ശീലമായിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലാണ് അതിനെപ്പറ്റി നമുക്ക് അറിയാതിരിക്കുക. ഇപ്പോൾ അത് എപ്പോഴും ആയി ആയി ശീലമായിക്കണേ. പിന്നെ ചോറൊക്കെ തിന്നു. അതിൻ്റെ അടുക്കുമ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീണീന്ന് കേട്ടോ. അങ്ങനെ ഇല ഒന്നും നല്ലപോലെ ഉണ്ടാവുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കൊമ്പ് വെട്ടി കൊടുത്താലേ ഇനി നല്ലപോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് കൊമ്പൊക്കെ വെട്ടി റെഡിയാക്കി. അപ്പോൾ ഇവിടെ ഒരുത്തൻ എന്നോട് പുന്നാരിക്കാൻ വന്നതാണ് കേട്ടോ. ആളത്ര നല്ല ആളൊന്നുമല്ല, പണി നല്ലോട്ടം തരും. അതുകൊണ്ട് ഇവിടെ ആരും എന്നെ കൊഞ്ചിക്കലില്ല. പിന്നെ ഞാൻ മാത്രമാണ് കുറച്ചെങ്കിലും ഒരു സ്നേഹം കാണിക്കൽ കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.